Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വല്ലപ്പോഴുമൊക്കെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. എന്തിനാണെന്നല്ലേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പണ്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന സമാധാനം, സന്തോഷം, പിന്നെന്താ പറയുന്നത്, ചില നേരങ്ങളിൽ തമാശ നിറഞ്ഞ സമയങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന സമയങ്ങൾ, നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം, ഇതൊക്കെ നമുക്ക് ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ടോന്നൊക്കെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, സങ്കടങ്ങൾ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നൊക്കെ ഒന്ന് തിരിച്ചറിയാനെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞു പോയതിനെ കുറിച്ചിട്ട് ഓർത്ത് ദുഃഖിക്കാൻ വേണ്ടിയിട്ടല്ല, അത് നമുക്ക് വേണ്ടുന്ന ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് പഴയതിനെക്കുറിച്ച് ഓർത്ത് നമുക്ക് സമയം കളയാനെ കൊണ്ട് ഇല്ല. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അപ്പം കിട്ടുന്ന സമയം നമുക്ക് പഴയതിനെ ഓർത്ത് ദുഃഖിച്ച് സമയങ്ങൾ കളയുകയല്ല, മുന്നോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മുന്നോട്ട് നമുക്ക് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കാനുള്ള ഒരു അവസരങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങ് തുഴഞ്ഞേക്കണം. കാരണം വെച്ചാൽ ഇനി നമ്മളുടെ കൂടെ തുഴയാൻ, നമ്മളുടെ കൂടെ നമ്മുടെ വേദനകൾ പങ്കുവെക്കാൻ നമുക്ക് ആരും ഇല്ലെന്ന് നമ്മുടെ ഉള്ളിൽ തോന്നിക്കഴിയുമ്പോൾ ധൈര്യമായിട്ട് ആഞ്ഞ് നമ്മൾ മുന്നോട്ട് തുഴയണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രതിസന്ധികളെ നമ്മൾ നേരിട്ട് മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനൊക്കെ നേരിട്ട് മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ദൃഢമാക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ ദൃഢമാക്കി ധൈര്യം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കണം. അപ്പം നമ്മളെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. നാളെ നമ്മൾ എന്തെല്ലാം പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും നമ്മുടെ മനസ്സിൻ്റെ ഉറപ്പ് കൊണ്ട് നമ്മളെങ്ങും വീണു പോകത്തില്ല. അതുപോലെ നമ്മൾ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറയൂ, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമായിട്ടാണ് ഇരിക്കുന്നതെന്ന്. ആക്ച്വലി ചിരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പ്രശ്നം ഇല്ലാഞ്ഞിട്ടല്ല, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനും അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നും അവർ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അവർ എന്ത് പ്രതിസന്ധികൾ വന്നാലും എന്ത് സങ്കടം വന്നാലും പുറത്ത് കാണിക്കാതെ അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് പോലുള്ളൊരു പാഠമല്ല. കാരണം സ്കൂളിൽ നമ്മൾ പാഠം പഠിച്ചു കഴിഞ്ഞാൽ ടീച്ചർമാരതിന് പരീക്ഷയിടും, അതിൻ്റെ റിസൾട്ട് നോക്കും. ഇതാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് എന്ത് പഠിച്ചു എന്നുള്ളത് നമ്മളൊരു പരീക്ഷ ഇടുമ്പോഴാണ് നമുക്ക് അതിൽ നിന്ന് അതിൻ്റെ ഒരു റിസൾട്ട് വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. പക്ഷേ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ആദ്യം പരീക്ഷ നമുക്ക് തരും. ആ പരീക്ഷ നമ്മൾ എഴുതി കഴിയുമ്പോഴാണ് അതിനകത്തെ തെറ്റുകുറ്റങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ അതിനെ തിരുത്തിയിട്ട് നല്ല കാര്യങ്ങൾ പഠിക്കുന്നത്. ശരിയല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യമേ ഒന്നും പഠിച്ചിട്ടല്ല ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത്. അനുഭവമാണ് ജീവിതം. ഓരോ ദിവസവും നമ്മൾ പഠിക്കുന്നതാണ് നമ്മുടെ ജീവിതം, അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളല്ല നാളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അനുഭവങ്ങൾ, പുതിയ പുതിയ പ്രതീക്ഷകൾ, അങ്ങനല്ലേ ഓരോ ദിവസം നമ്മൾ ജീവിക്കുന്നത്. എത്ര വലിയ സങ്കടമായിക്കോട്ടെ, എത്ര വലിയ വിഷമമായിക്കോട്ടെ, എന്തായാലും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കരഞ്ഞ മുഖത്തോടിരിക്കാതെ നമ്മൾ ചിരിച്ച മുഖത്തോടെ, വേദന ആയിക്കോട്ടെ സങ്കടമായിക്കോട്ടെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ആ വേദന ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതെ ചിരിച്ച മുഖത്തോടെ ഇരിക്കാൻ നോക്കുക. അങ്ങനെ നമ്മളെ തോൽപ്പിക്കാൻ നോക്കിയവരുടെ മുന്നിൽ നമ്മൾ ചിരിച്ച മുഖത്തോടെ നിൽക്കുമ്പോഴുണ്ടല്ലോ അവരുടെ മനസ്സിനകത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ അവരെ എങ്ങനെ തകർക്കാൻ നോക്കിയിട്ട് അവർ തകരുന്നില്ല എന്നുള്ളൊരു ഉള്ളിലൊരു തോന്നലുണ്ടാവും. അതുപോലെ തന്നെ സത്യം പറയുമ്പോൾ സങ്കടം വന്നാലും കള്ളം പറഞ്ഞ് സന്തോഷിപ്പിക്കാതിരിക്കാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ചില ആൾക്കാരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില കള്ളങ്ങൾ പറഞ്ഞിട്ട് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ കൂടെ നിൽക്കാറുണ്ട്. പക്ഷേ എങ്കിൽ അതൊരിക്കലും നന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊരു വ്യക്തിയുമായിട്ട് ഇടപെടുമ്പോൾ അവർക്ക് നമുക്ക് നന്മയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആർക്കും ഒന്ന് ദോഷം നിരൂപിക്കാതിരിക്കുക, ആരെയും ചതിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ എവിടെയെങ്കിലുമൊക്കെ നന്മ ചെയ്യുന്നവർക്കങ്ങ് 100% സന്തോഷമോ സമാധാനമോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു സമാധാനം, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു നന്മ ദൈവം കരുതി വെച്ചിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കുമോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളൂ, എത്ര ഞാൻ കഷ്ടപ്പെടുന്നു, എത്ര ഞാൻ സങ്കടം അനുഭവിക്കുന്നു, എത്ര ദുരിതം അനുഭവിക്കുന്നു, മറ്റുള്ളവരുടെ ജീവിതമൊക്കെ എത്ര നന്നായിട്ട് പോകുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മളുടെ സങ്കടം എത്ര ചെറുതാണെന്ന് നമ്മളെക്കാട്ടി വലിയ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത് സന്തോഷമാണോ, നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം വലുതാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ സങ്കടവും വിഷമവും എന്താ പറയുന്നത് എല്ലാം കൂടെ ഇടകലർന്നത്. അതിനകത്ത് 100% ഒരു 80% നമുക്ക് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിരിക്കും. അതിനകത്തൊരു 20% നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാവാറുള്ളൂ. എല്ലാവരുടെയും ജീവിതം അങ്ങനെയൊക്കെ തന്നെ. ഇപ്പോൾ നമ്മൾ വിചാരിക്കും പണമുള്ളവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന്. പണമുള്ളവർക്ക് അവർക്ക് അതിൻ്റേതായ വേറെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേങ്കിൽ അവർ അതെല്ലാം പണം കൊണ്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പണം കുറവുള്ളവർക്ക് ചിലപ്പം ചില പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അതിനെ നമുക്ക് നികത്തിയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോറ്റിടാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ എന്ത് വന്നാലും അതിനെ ഫേസ് ചെയ്യുക. എന്ത് വരട്ടെ, അതെന്ത് വന്നാലും ശരി, നാളെ എനിക്ക് ദൈവം ഭൂമിയിൽ ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ശരിയാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം, നമ്മുടെ ഈ ശ്വാസം ഏത് നിമിഷം നിലച്ചു പോകുന്നു നമുക്ക് ആർക്കും അറിയത്തില്ല, അല്ലേ? ഈ ഭൂമിയിൽ ഈ സുന്ദരമായ ഈ ഒരു ലോകത്ത് ദൈവം തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പകയും വിദ്വേഷവും ഒന്നും വെച്ച് പുലർത്താതെ നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് സന്തോഷം ലഭിക്കുന്നത് എന്താ, നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ലഭിക്കുന്നത് എന്താ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് നന്മകൾ ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവുക. നമ്മൾ ഒരു വലിയൊരു സമുദ്രത്തിലേക്ക് ഒരു കല്ല് വലിച്ചെറിയുന്ന സമയത്ത് നമ്മൾ എളുപ്പത്തിലൊരു കല്ല് വലിച്ചെറിയും. പക്ഷേങ്കിൽ ആ കല്ല് എത്രത്തോളം ആഴത്തിൽ പോകുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല.
ശരിയല്ലേ? വെള്ളത്തിനുള്ളിലേക്ക് പോയി എന്ന് മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ അത് എത്രത്തോളം ആഴത്തിൽ പോയി എന്നുള്ളത് നമുക്കറിയത്തില്ല. അതുപോലാണ് നമ്മൾ ചില കാര്യങ്ങൾ ചില ആൾക്കാരോട് പറയുമ്പോൾ അവരുടെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നു, അവരുടെ മനസ്സിന് എത്രത്തോളം അഗാധമായ മുറിവേൽപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. ആ അനുഭവിക്കുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കഴിയുന്നതും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരുടെ സങ്കടത്തിന് നമ്മളൊരു കാരണക്കാരാവാതെ, നമ്മളുടെ ജീവിതത്തിൽ ദൈവം തന്ന അനുഗ്രഹങ്ങളെ, ദൈവം തന്ന നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കുക. എത്ര സങ്കടങ്ങൾ വന്നാലും എത്ര വിഷമങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ദൈവത്തിന് മുന്നിൽ നന്ദിയുള്ളവരായിട്ട്, ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളെപ്പോഴും താഴ്മയോടെ വിനയത്തോടെ നമ്മൾ ജീവിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ നന്മ കരുതിയിട്ടുണ്ട്. ചില കഷ്ടങ്ങളൊക്കെ വരാമെന്ന്, പ്രയാസങ്ങളൊക്കെ വരാമെന്ന്. ആരും ഒറ്റയടിക്ക് സക്സസ് ആയ ആൾക്കാരോ വലിയ ഫേമസ് ആയ ആൾക്കാരൊന്നും അല്ല. ജീവിതത്തിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ടിട്ട് മുന്നോട്ട് വന്ന ആൾക്കാരാണ്. എല്ലാവരുടെ ജീവിതം അതുപോലാണ്. ആരും ജനിക്കുന്ന സമയത്ത് ഞാൻ ഇന്നതാവും എന്ന് വിചാരിച്ചിട്ട് ഈ ഭൂമിയിലേക്ക് വന്നവരല്ല. അവർ ജീവിച്ച സാഹചര്യങ്ങൾ, അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, അതൊക്കെയാണ് അവർ എന്താക്കി തീർക്കുന്നെന്നുള്ളത്. ശരിയല്ലേ? പിന്നെ ചില ആൾക്കാർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ആ വളരുന്ന സമയത്ത് തന്നെ എനിക്ക് ഇന്നതാവണം, എൻ്റെ ഉള്ളിൽ എനിക്ക് ഇന്നത് നേടണം എന്ന് ചില ആൾക്കാർക്ക് ഉറച്ച തീരുമാനങ്ങളുണ്ടാവും. ആ ഉറച്ച തീരുമാനത്തോട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ജീവിതത്തിൽ എളുപ്പം സക്സസ് ആവാറുണ്ട്. ചില ആൾക്കാർക്ക് ആ ഒരു ഉറപ്പുണ്ടാവത്തില്ല. ചില ആൾക്കാർക്ക് ഞാൻ ഇന്നത് ചെയ്യണോ ഇത് ചെയ്യണ്ടായോ, അങ്ങനെ പല കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ കൺഫ്യൂഷനുള്ള ആൾക്കാർക്കാണ് പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ, ഞാൻ മുന്നോട്ട് ഇന്നത് ചെയ്താൽ ഇന്നത് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളിലില്ലാതെ ഒക്കെ മുന്നോട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉറച്ചതായിട്ടൊരു തീരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെയും ഗൈഡൻസ് ആവശ്യമില്ല, നമുക്ക് ആരുടെയും ഒരു അഭിപ്രായങ്ങൾ ആവശ്യമില്ല. നമുക്ക് സ്വയമായിട്ട് നമ്മളൊരു തീരുമാനം എടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേയെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു 2-3 ആലോചനകൾ കിടന്ന് ഇങ്ങനെ മനസ്സിനെ ഇങ്ങനെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല ആൾക്കാരോട് നമ്മൾ അഭിപ്രായം ചോദിക്കും. ഒരു 3-4 കാര്യങ്ങൾ അവർ മുന്നിലേക്ക് വെക്കുന്ന സമയത്ത് അവരവരുടെ മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളങ്ങ് പറയും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് വിശ്വസിച്ചിട്ട് അതിന് പുറകിലേക്ക് നമ്മൾ പോകാറാണ് പതിവ്. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് ചിന്തിച്ചിട്ട്, എൻ്റെ മനസ്സിനകത്ത് ഞാനൊരു 2-3 കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇതിലെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏത് ശരിയായിട്ട് വരും, എന്ത് ചെയ്താൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് ആവും എന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് സംസാരിച്ചിട്ട്, നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മളൊന്ന് സംസാരിച്ചിട്ട് നമ്മൾ തന്നെ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ നോക്കണം. നമുക്ക് അതിനൊരു ക്ലാരിറ്റി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടായാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ അഭിപ്രായം ചോദിച്ചാലും അവർ പറയുന്ന അഭിപ്രായങ്ങളും നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും തമ്മിൽ നമ്മളൊന്ന് കൂട്ടി വായിച്ചിട്ട് ഇതിനകത്ത് നമുക്ക് ഏത് ശരിപ്പെടും എന്നൊക്കെ ഒന്ന് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെ നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാല് ഒരിക്കലും അത് വഴുതി പോകാൻ ഇടവരുത്തത്തില്ല. നമുക്ക് ജീവിതത്തിൽ സക്സസ്സേ ഉണ്ടാവത്തുള്ളൂ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.